dahaadിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ആരതി ആനന്ദ് കൊടുത്ത ഗുളികയുമായി ഒരു പബ്ലിക് ടോയ്ലറ്റിൽ കയറി വാതിലടയ്ക്കുന്നത് കാണാം. അടുത്ത സീനിൽ അവിടെ പോലീസ് എത്തിയിരിക്കുകയാണ്. കുറെ ആൾക്കാരും അവിടെ കൂടി നിൽക്കുന്നുണ്ട്. പോലീസ് ആ ബാത്റൂമിന്റെ കതക് തള്ളി തുറക്കുന്നു. അവിടെ ആരതി മരിച്ചു കിടക്കുകയാണ്. കൈലാഷിന്റെ വീട്ടിൽ അവന്റെ അച്ഛനും അമ്മയും അവന്റെ ഭാര്യ പിണങ്ങിപ്പോയതിൽ അവനെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ അവൻ അവന് കുട്ടികൾ വേണ്ട എന്ന് പറയുന്നു. അതിന്റെ പേരിൽ അവനവിടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഈ ലോകം അത്ര നല്ലതല്ല, ഇവിടേക്കൊരു കുട്ടിയെ കൊണ്ടുവന്ന് എങ്ങനെ വളർത്താനാണെന്നൊക്കെയാണ് അവൻ ചോദിക്കുന്നത്. അവൻ നല്ല ഒരാളെ പോലും പുറത്ത് കാണാറില്ലെന്നാണ് അവൻ പറയുന്നത്. സ്റ്റേഷനിൽ വരുന്ന ഓരോ കേസുകളും അവനെ മാനസികമായി വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അടുത്ത സീനിൽ ശിവ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതാണ് കാണിക്കുന്നത്. അവന് തലേ ദിവസത്തെ ആ കെട്ട് വിട്ടിട്ടില്ല. അവൻ അവന്റെ ആ ഷോപ്പിലേക്ക് ചെല്ലുന്നു. അവിടെ പക്ഷേ ആ കാറ് കിടക്കുന്നുണ്ട്. ആനന്ദ് അത് തിരിച്ചുകൊണ്ട് നിട്ടിരുന്നു. അപ്പോഴേക്കും അഞ്ജലിയുടെ അടുത്ത് ആരതി മരിച്ച വിവരം എത്തിയിരുന്നു. സെയിം പാറ്റേണിലുള്ള ഒരു കൊലപാതകം കൂടെ നടന്നിട്ടുണ്ടെന്ന് അഞ്ജലിയുടെ അടുത്ത് ഒരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നു. അവർ അങ്ങോട്ടേക്ക് ഉടൻ പുറപ്പെടുന്നു. അഞ്ജലി ആരതിയുടെ ബോഡിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് ആരതിയുടെ അനിയത്തിയാണെന്ന് അഞ്ജലി പറയുന്നു. ആരതിയുടെ വീട്ടിലെത്തിയപ്പോൾ അഞ്ജലിയോട് അവൾ കളവ് പറഞ്ഞിരുന്നല്ലോ, അവൾ ആരതിയുടെ അനിയത്തി ദിവ്യയാണെന്ന്. അതുകൊണ്ട് തന്നെ ആരതിയുടെ ബോഡി കണ്ടപ്പോൾ അഞ്ജലി അനിയത്തിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവൾ ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് ആരതിയുടെ അഡ്രസ്സ് അയക്കാമെന്നും ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്ന് ഈ ബോഡി ഐഡന്റിഫൈ ചെയ്യാനും പറയും. മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി ഗർഭനിരോധന ഗുളിക കഴിച്ചിട്ടുണ്ടോ എന്ന് അഞ്ജലി ആ ഡോക്ടറോട് ചോദിക്കുന്നു. അത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ പ്രത്യേകം നോക്കാനും അവൾ പറയുന്നു. ഗർഭനിരോധന ഗുളിക എളുപ്പത്തിൽ അലിയുന്നതായതുകൊണ്ട് തന്നെ മരണത്തിന് തൊട്ടു മുമ്പാണ് അത് എടുത്തിട്ടുള്ളതെങ്കിൽ അറിയാൻ കഴിയുമെന്ന് ഡോക്ടർ പറയുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം കഴിയുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. അഞ്ജലി ആരതി മരിച്ചു കിടന്ന ആ ടോയ്ലറ്റിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് എല്ലാം തന്നെ ഫോറൻസിക്കുകാർ കളക്ട് ചെയ്ത് കഴിഞ്ഞു. അവിടുന്ന് ഒരു കുപ്പി വല്ലതും കിട്ടിയിരുന്നോ എന്ന് അവൾ ചോദിക്കുന്നു. ഉണ്ടായിരുന്നുവെന്ന് ആ പോലീസുകാരി പറയുന്നു. അത് ഫോറൻസിക്കുകാർ കൊണ്ടുവരികയാണ്. അതിൽ വിരലടയാളം വല്ലതും കിട്ടുകയാണെങ്കിൽ തന്നെ അറിയിക്കണമെന്ന് അഞ്ജലി പറയുന്നു. അവിടെ ഒരു CCTV ഉണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കളക്ട് ചെയ്യാൻ അഞ്ജലി പറയുന്നു. അടുത്ത സീനിൽ ആനന്ദ് ആ വീഡിയോ കോളിൽ സംസാരിക്കുന്ന ആ പെൺകുട്ടിയുമായി സംസാരിക്കുകയാണ്. അവളുടെ പേര് മറിയം എന്നാണ്. അവൻ അവളെ പ്രപ്പോസ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് വിവാഹം കഴിച്ച് എവിടെയോ പോയി താമസിക്കാമെന്ന് പറയുന്നുണ്ട്. അവൻ ഈ നാട് വിട്ട് പോവുകയാണെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം അവൾ വിശ്വസിക്കുന്നില്ലെങ്കിലും അവന്റെ പ്രപ്പോസ് കേട്ടപ്പോൾ അവൻ പറയുന്നത് സത്യമാണെന്ന് കരുതി അവൾ വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ മറിയവുമായി ആ നാട് വിടാനാണ് ആനന്ദിന്റെ പ്ലാൻ. ഇതേ സമയം SP ഓഫീസിൽ കൈലാഷിനെ SP വിളിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രജനിയുടെ പുതിയ കേസും കൂടെ വന്നിട്ടുണ്ടല്ലോ. അവൾ ഠാക്കൂറിന്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കട്ടെടുത്തോണ്ട് പോയി എന്നാണല്ലോ പറയുന്നത്. രജനിയെയും വേഗം കണ്ടെത്താൻ കൈലാഷിനോട് പറയുന്നു. പക്ഷേ അവനെന്തോ ആ കേസിനോട് ഒട്ടും താല്പര്യമില്ല. രജനിയെ ഠാക്കൂർ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൾ എങ്ങനെ ഠാക്കൂറിന്റെ സേഫിൽ നിന്ന് പൈസ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാകുമെന്ന് കൈലാഷ് ചോദിക്കുന്നു. പക്ഷേ SP അവനെ വഴക്കു പറയുകയാണ്. നിനക്ക് പ്രമോഷൻ വേണമെങ്കിൽ നീ രജനിയെ വേഗം കണ്ടെത്താൻ SP പറയുന്നു. ആ ഠാക്കൂർ എനിക്കൊരു സ്വൈരം തരുന്നില്ല. കൂടാതെ ആ അൽത്താഫിന്റെ കാര്യം എന്തായെന്നും SP ചോദിക്കുന്നു. അത് ഞാൻ അന്വേഷിക്കുന്നുണ്ടെന്ന് കൈലാഷ് പറയുന്നു. പക്ഷേ SP നല്ല ചൂടിലാണ്. നിനക്ക് പ്രമോഷൻ വേണമെങ്കിൽ വേഗം അവർ രണ്ടുപേരെയും പിടിച്ചോണ്ട് വരാൻ SP പറയുന്നു. SP അവനോട് വല്ലാതെ ചൂടാവുന്നുണ്ട്.
അടുത്ത സീനിൽ അഞ്ജലി ആകെ അസ്വസ്ഥയായി ആ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങോട്ടേക്ക് ദേവിലാൽ വരുന്നു. മരിച്ചത് ആരതി തന്നെയാണെന്ന് അഞ്ജലി ദേവിലാലിനോട് പറയുന്നു. ഞാൻ അവളോട് മുഖാമുഖം സംസാരിച്ചതാണ്, പക്ഷേ അവൾ എന്നോട് ആരതിയുടെ അനിയത്തി ദിവ്യയാണെന്ന് കള്ളം പറഞ്ഞു. എനിക്ക് അവളെ രക്ഷിക്കാനായില്ലെന്നും അഞ്ജലി അവിടെ നിന്ന് വിഷമിക്കുന്നു. ഇത് നിന്റെ കുറ്റമല്ല എന്ന് ദേവിലാൽ പറയുന്നു. അതങ്ങനെ സംഭവിച്ചു, എന്തായാലും നീ നിന്നെ തന്നെ പഴിചാരണ്ട എന്ന് ദേവിലാൽ അവളോട് പറയുന്നു. ആരതിയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അവർ ഡോക്ടറെ കണ്ട് സംസാരിക്കുന്നു. ആരതി മരിച്ചത് രാവിലെ ഒരു 7 മണിയോട് കൂടിയാണെന്ന് ഡോക്ടർ പറയുന്നു. വിഷബാധയാണ് മരണകാരണം. എന്ത് വിഷമാണെന്നുള്ളത് ലാബ് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പറയാൻ കഴിയൂ. അവളുടെ വയറ്റിൽ നിന്ന് ഒരു ഗുളിക കിട്ടിയിട്ടുണ്ട്. അതൊട്ടും തന്നെ അലിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനർത്ഥം മരണത്തിന് തൊട്ടു മുമ്പാണ് അവളത് കഴിച്ചിട്ടുള്ളതെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതും ലാബിലേക്ക് അയക്കാൻ പോവുകയാണെന്ന് ആ ഡോക്ടർ പറയുന്നു. പക്ഷെ അതിന്റെ റിപ്പോർട്ട് കിട്ടാൻ 24 മണിക്കൂറെങ്കിലും പിടിക്കും. അഞ്ജലിയും ദേവിലാലും അവിടുന്ന് മടങ്ങുന്നു. ആരതിയുടെ മരണം നടന്ന ആ ടോയ്ലറ്റിനടുത്തുള്ള CCTVയുടെ ദൃശ്യങ്ങൾ അഞ്ജലിയും ഒരു കോൺസ്റ്റബിളും കൂടെ പരിശോധിക്കുന്നു. രാവിലെ 6 മണിയുടെയും 7 മണിയുടെയും ഇടയ്ക്കുള്ള ദൃശ്യങ്ങളാണ് അവർ പരിശോധിക്കുന്നത്. അങ്ങോട്ടേക്ക് ആ കാർ വന്ന് നിൽക്കുന്നത് അവർ കാണുന്നു. അതിൽ നിന്നും ആരതി ഇറങ്ങുന്നതും ആ കാറിന്റെ നമ്പർ അവൾ നോട്ട് ചെയ്യുന്നു. എന്നിട്ട് ആ കാർ ആരുടെയാണെന്ന് കണ്ടുപിടിക്കാൻ അവൾ ആ പോലീസുകാരനോട് പറയുന്നു. അവൾ ഈ വിവരം ചെന്ന് ദേവിലാലിനോട് പറയുന്നു. ആ കാറിൽ വന്ന് അവളെ ഇറക്കിവിട്ട ആള് തന്നെയാണ് അവളുടെ മരണത്തിന് കാരണമെന്ന് അവർക്ക് മനസ്സിലാവുന്നു. പക്ഷേ തനിക്കൊരു കാര്യം മനസ്സിലാകുന്നില്ലെന്ന് അഞ്ജലി പറയുന്നു. ഈ ഒരു കേസ് മാത്രമാണ് ജയ്പൂർ പോലെയുള്ള വലിയൊരു നഗരത്തിൽ നടന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം അവൻ ചെറിയ ടൗണുകളോ ചെറിയ ചെറിയ നഗരങ്ങളോ ആണ് കൊല നടത്താൻ സെലക്ട് ചെയ്തിരുന്നത്. ഇപ്പോഴാണ് ഒരു CCTV footage പോലും കിട്ടിയിരിക്കുന്നത്. അതെന്തായിരിക്കുമെന്ന് അവൾ ചോദിക്കുന്നു. അടുത്ത സീനിൽ മറിയയോട് അവളുടെ കൂട്ടുകാരി തന്റെ കൺസേൺ പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, പിന്നെ ഇതെങ്ങനെ സാധ്യമാകുമെന്ന് അവൾ ചോദിക്കുന്നു. പക്ഷേ മറിയയ്ക്ക് ആനന്ദിൽ വലിയ വിശ്വാസമാണ്. ഞങ്ങൾ കഴിഞ്ഞ 3 വർഷമായി പരസ്പരം സംസാരിക്കുന്നുണ്ട്. മറിയത്തോട് അവൻ റിച്ചാർഡ് ആണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. റിച്ചാർഡും ഞാനും തമ്മിൽ സ്നേഹത്തിലാണ്, എനിക്കത് മതിയെന്ന് അവൾ പറയുന്നു. ഇത് ദൈവത്തിന്റെ ഗിഫ്റ്റാണ്, അത് ഞാൻ നിരസിക്കില്ലെന്നൊക്കെ അവൾ പറയുകയാണ്. ഫൈനലി എനിക്കൊരു കുടുംബം ഉണ്ടാകാൻ പോവുകയാണ് എന്നൊക്കെ തനിക്കൊരു നല്ല ജീവിതം കിട്ടാൻ പോവുകയാണെന്ന് അവളങ്ങ് കരുതുകയാണ്. പക്ഷേ അവളുടെ കൂട്ടുകാരിക്ക് എന്തോ അതിലത്ര താല്പര്യമില്ല. പക്ഷേ മറിയം തീരുമാനമെടുത്തുവെന്ന് അവൾക്ക് മനസ്സിലായി. ഈ സമയം അഞ്ജലിയുടെ അടുത്ത് ആ കാറിന്റെ ഓണർ ശിവയാണെന്ന് വിവരം വന്നിരുന്നു. ആനന്ദിന്റെ അനിയൻ ശിവയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. അഞ്ജലിയും കൈലാഷും ശിവയുടെ ഷോപ്പിലെത്തുന്നു. അവിടുന്ന് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവൻ അവരെ എതിർക്കുന്നുണ്ട്. ചേട്ടനെ വിളിക്കാൻ അവൻ ഷോപ്പിലെ ജോലിക്കാരനോട് പറയുന്നു. ശിവ എതിർക്കുന്നുണ്ടെങ്കിലും പോലീസ് അവനെ വലിച്ചു കൊണ്ടുവന്ന് ജീപ്പിൽ കയറ്റുന്നു. അവിടെ കുറച്ചുപേർ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത് ആ കൂട്ടത്തിനിടയ്ക്ക് ആനന്ദുണ്ട്. അവന്റെ മുഖത്ത് വല്ലാത്തൊരു ചിരിയുമുണ്ട്. അവൻ തെളിവുകൾ ഉണ്ടാക്കി ശിവയെ കുടുക്കിയിരിക്കുകയാണ്. ഈ സമയം കൈലാഷ് അവിടുത്തെ ജോലിക്കാരനോട് ഇവിടെ സൈനൈഡ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. താഴെ വർക്ക്ഷോപ്പിൽ സൈനൈഡ് ഉണ്ടെന്ന് ആ ജോലിക്കാരൻ പറയുന്നു. കൈലാഷ് ഉടനെ തന്നെ താഴെ വർക്ക്ഷോപ്പിൽ പോയി ആ സൈനൈഡ് കളക്ട് ചെയ്യുന്നു. അതൊരു സ്വർണ്ണ കടയായതുകൊണ്ട് തന്നെ അവിടെ സൈനൈഡ് ഉണ്ടാവുമല്ലോ. ശിവയെ അവർ പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുന്നു. ദേവിലാലും അഞ്ജലിയും അവനെ ചോദ്യം ചെയ്യുകയാണ്. ആരതിയുടെ ഫോട്ടോ കാണിച്ച് ഈ പെൺകുട്ടിയെ നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നു. അവൻ ആ പെൺകുട്ടിയെ കണ്ടിട്ട് പോലുമില്ലല്ലോ. അവൻ അറിയില്ല എന്ന് പറയുന്നു. നീ മിഞ്ഞാന്ന് രാത്രി തൊട്ട് ഇന്നലെ രാവിലെ വരെ എവിടെയായിരുന്നുവെന്ന് അഞ്ജലി അവനോട് ചോദിക്കുന്നു. അവന് ഒരു ഡ്രിങ്ക്സ് കഴിച്ചത് മാത്രമാണ് ഓർമ്മ. പിന്നീട് എന്താണ് നടന്നതെന്നൊന്നും അവന് ഓർമ്മയില്ല. താൻ ഒരു ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങിപ്പോയെന്ന് അവൻ പറയുന്നു. അവർ ആ CCTV footages അവനെ കാണിക്കുന്നു. ഇത് നിന്റെ കാറല്ലേ? അതിൽ നിന്നും ഇറങ്ങിയ പെൺകുട്ടി കുറച്ച് സമയത്തിനകം കൊല്ലപ്പെട്ടു. അതിന്റെ അന്വേഷണമാണ് ഈ നടക്കുന്നതെന്ന് അവർ പറയുന്നു. അവനാകെ പരിഭ്രാന്തനാവുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അവനൊന്നും മനസ്സിലാകുന്നില്ല. ഇതിനൊന്നും താനല്ല കാരണമെന്ന് അവൻ പറയുന്നുണ്ട്.
എന്തായാലും ഒന്നിരുന്ന് ആലോചിച്ച് മറുപടി പറയാൻ പറഞ്ഞ് അഞ്ജലിയും ദേവിലാലും അവിടുന്ന് പോകുന്നു. ശിവയ്ക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. ശിവയുടെ കാർ പരിശോധിക്കുകയാണ്. അതിൽ നിന്നും അവർക്കൊരു കവർ കിട്ടുന്നു. അതിൽ ആ പെൺകുട്ടികളുടെ ഫോട്ടോസാണ്. ഇത് ദേവിലാലും അഞ്ജലിയും നോക്കുകയാണ്. പക്ഷേ തനിക്കെന്തോ സംശയം തോന്നുന്നുവെന്ന് അഞ്ജലി പറയുന്നു. 10-12 വർഷമായി അവനെ പണി തുടങ്ങിയിട്ട് ഇത്രയും കാലം അവൻ കെയർഫുൾ ആയിരുന്നു. സാക്ഷികളുണ്ടായിരുന്നില്ല, അടയാളമില്ല, ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അതെല്ലാം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. കൂടാതെ കാറിൽ നിന്ന് ആകെ 5 പെൺകുട്ടികളുടെ ഫോട്ടോസേ കിട്ടിയിട്ടുള്ളൂ. അതെന്താ അങ്ങനെയെന്നും അവൾ ചോദിക്കുന്നു. പെട്ടെന്നൊരു ദിവസം അവൻ CCTVയിൽ വന്ന് പെടുകയും ചെയ്തു. ഇതെന്തായിരിക്കും ഇങ്ങനെയെന്ന് അവൾ ചോദിക്കുന്നു. എല്ലാവർക്കും തെറ്റുപറ്റുമെന്ന് ദേവിലാൽ പറയുന്നു. സയനൈഡും ശിവയുടെ ഷോപ്പിൽ നിന്ന് കിട്ടി, അതൊരു വലിയ തെളിവല്ലേ എന്നും ദേവിലാൽ ചോദിക്കുന്നുണ്ട്. ഈ സമയം തന്നെ ആരതിയുടെ വയറ്റിൽ നിന്ന് കിട്ടിയ ഗുളികയുടെ റിപ്പോർട്ട് കിട്ടുകയാണ്. അത് സയനൈഡ് ചേർത്ത ഗർഭനിരോധന ഗുളികയാണെന്ന് ആ റിപ്പോർട്ടിലുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരികയാണെന്ന് ദേവിലാൽ പറയുന്നു. ശിവയാണിനി ആരതിക്ക് ഈ ഗുളിക നൽകിയതെന്ന് തെളിയിക്കേണ്ടതുണ്ട്. ഈ സമയം അഞ്ജലിക്ക് കോൾ വരുന്നു. ആരതിയുടെ അടുത്ത് നിന്ന് കിട്ടിയ ബോട്ടിലെ വിരലടയാളം അത് ശിവയുടെ ആണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. എല്ലാ തെളിവുകളും ശിവയ്ക്കെതിരെ ആയിരിക്കുകയാണ്. ആനന്ദ് അങ്ങനെ ആക്കിയിരിക്കുകയാണ്. ശിവയുടെ ഭാര്യ അവനെ കാണാൻ എത്തിയിരിക്കുകയാണ്. അവളാകെ പരിഭ്രമത്തിലാണ്. അഞ്ജലി ശിവയുടെ ഭാര്യയോട് പോയി സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നിങ്ങൾ എവിടെയായിരുന്നു എന്ന് അഞ്ജലി അവളോട് ചോദിക്കുന്നുണ്ട്. ഞാൻ അച്ഛന്റെ അടുത്തായിരുന്നു എന്ന് അവൾ പറയുന്നു. അപ്പോൾ ശിവ ഒറ്റയ്ക്കായിരുന്നല്ലേ, അവൻ അവിടെ വീട്ടിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് അഞ്ജലി അവളോട് ചോദിക്കുന്നു. പക്ഷേ അവളുടെ കയ്യിലും അതിനുള്ള തെളിവൊന്നുമില്ല. കൊലപാതകത്തിനാണ് തന്റെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് അവൾ അവിടുന്ന് മനസ്സിലാക്കുന്നു. പേടിച്ചരണ്ട അവൾ ഒരു ഹെൽപ്പിനായി ആനന്ദിനെ വിളിക്കുന്നുണ്ട്. അവളുടെ കോൾ അവൻ കാണുന്നുണ്ടെങ്കിലും അത് എടുക്കുന്നില്ല. അവൻ ഒരു ട്രാവൽസിലാണുള്ളത്. അവൻ മറിയത്തിന്റെ പേരിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ്. മറിയത്തെയും കൂട്ടി എങ്ങോട്ടോ കടക്കാനുള്ള പ്ലാനാണ്. ഈ ഒരു സീനോടെ ദഹാദിന്റെ 6ാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.